വാടക വീട്ടിൽ വളർന്നവരാണ് മൃദുലയും അനുജത്തി പാർവതിയുമെല്ലാം. മൃദുല സീരിയലിലേക്ക് എത്തിയപ്പോൾ മുതലാണ് കുടുംബം സമ്പാദിച്ചു തുടങ്ങിയത്. മകൾക്ക് കിട്ടുന്ന ഓരോ കാശും സ്വർണം വാങ്ങിയായിരുന്നു അമ്മ സേവ് ചെയ്തത്. അങ്ങനെ സ്വർണമായപ്പോൾ ബാക്കിയെല്ലാം മാറ്റിയത് ഒരു വീടെന്ന സ്വപ്നം പൂർത്തിയാക്കുന്നതിനും. അങ്ങനെ വർഷങ്ങളുടെ സ്വരുക്കൂട്ടലിനൊടുവിൽ മൃദുല സ്വന്തമായി പണിത വീടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലുകാച്ചിയത്. വിവാഹശേഷമായിരുന്നു ആ വീടിന്റെ പാലുകാച്ച്. താരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം എത്തിയ പാലുകാച്ച് ചടങ്ങ് സോഷ്യൽ മീഡിയയിലും ആഘോഷമാക്കിയിരുന്നു. അതിനുശേഷം മകൾ ജനിച്ചതിന് പിന്നാലെ മൃദുല രണ്ടാമതൊരു വീട് കൂടി വാങ്ങി. മകൾ ധ്വനി കൃഷ്ണ എന്ന ധനുക്കുട്ടിക്ക് വേണ്ടിയാണ് ഈ വീട് എന്നായിരുന്നു മൃദുലയും യുവയും അന്ന് പറഞ്ഞത്. ഒരു സേവിങ്സ് എന്ന രീതിയിൽ കയ്യിൽ കാശ് വന്നപ്പോൾ മകൾക്കായി വാങ്ങിയിട്ടതായിരുന്നു ആ വീട്. ലിയോ മൗണ്ട് എന്നാണ് ആ വീടിന് പേരിട്ടത്. മൃദുല സ്വന്തമായി പണിത വീട് പോലെ വലിയ സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ഒരു കൊച്ചു കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന വീടാണിത്. വല്ലപ്പോഴുമാണ് ഇവിടേക്ക് വന്ന് ഇവർ താമസിക്കാറുള്ളത്. ഇപ്പോഴിതാ അങ്ങനെ താമസിക്കാൻ വന്നതിന്റെ വീഡിയോയാണ് മൃദുലയും യുവയും ചേർന്ന് പങ്കുവച്ചിരിക്കുന്നത്. വരുമ്പോൾ വീട് വൃത്തിയാക്കലും പണികളും ഒക്കെയായി കുറച്ച് ജോലികളുണ്ടാവും. ഷൂട്ടിംഗ് തിരക്കുകൾ ഒഴിഞ്ഞപ്പോൾ മകൾക്കൊപ്പം കുറച്ചു ദിവസങ്ങൾ ചെലവഴിക്കാൻ മൃദുലയും യുവയും വന്നത് ഇവിടേക്കാണ്. അങ്ങനെ രാവിലെ സ്കൂളിൽ പോയ ധനുക്കുട്ടിയും യാമിമോളും ആദ്യത്തെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും പണികളെല്ലാം തീർത്ത് മകളെ കാത്തിരിക്കുകയായിരുന്നു മൃദുല. പിന്നാലെ മകളും യാമിക്കുട്ടിയും എത്തിയതും അയൽപ്പക്കത്തെ കുട്ടികളും കളിക്കാൻ കൂടെയെത്തി. ഞങ്ങൾ ഉണ്ടാക്കും മുന്നേ ധനുക്കുട്ടി ഇവിടെയൊരു അസോസിയേഷൻ ഉണ്ടാക്കി എന്ന ക്യാപ്ഷനിട്ടാണ് മൃദുല ആ സന്തോഷ വീഡിയോ പങ്കുവച്ചതും. തിരുവനന്തപുരത്തെ വിഴവൂരിലാണ് മൃദുല തന്റെ ആദ്യത്തെ വീട് പണി കഴിപ്പിച്ചത്. പച്ചപ്പും മലനിരകളും നിറഞ്ഞ ആ വീട് മൃദുലയുടെ ഐഡിയകൾ പ്രകാരമാണ് ഒരുക്കിയത്. സിംഗിളായിരുന്നപ്പോഴായിരുന്നു ആ വീടിന്റെ സ്ഥലം വാങ്ങിയതും പണികൾ തുടങ്ങിയതും. പിന്നാലെ ഒപ്പം യുവയും കൂടി എത്തിയപ്പോൾ വീടിന്റെ ചുമതലകൾ യുവയും ഏറ്റെടുത്തു. അങ്ങനെ യുവയുടെ കൂടി മേൽനോട്ടത്തിലായിരുന്നു ഇന്റീരിയർ ജോലികളെല്ലാം തന്നെ പൂർത്തിയാക്കിയത്. വസ്തു നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് മൃദുലയും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിനടുത്ത് ഈ ഒരു പ്ലോട്ടിന്റെ പരസ്യം കണ്ടത്. ചെന്നു കണ്ടപ്പോൾ ഇഷ്ടപ്പെടുകയും അത് വാങ്ങുകയുമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം വീടാണ് വച്ചത്. ഹാളും ഡൈനിങ് ഏരിയയും ഓപ്പൺ കിച്ചണും വർക്ക് ഏരിയയുമെല്ലാം അടങ്ങുന്നതാണ് ആ വീട്. മൃദുല ആറുമാസം ഗർഭിണിയായിരിക്കവെയായിരുന്നു പാലുകാച്ച്. തുടർന്ന് കുഞ്ഞ് ജനിച്ച ശേഷമാണ് അവൾക്കായി രണ്ടുപേരുടെയും കാശുകൊണ്ട് ഈ വീട് വാങ്ങിയത്. രണ്ട് ബെഡ്റൂം വീടാണിത്. യുവയ്ക്ക് സ്വന്തം നാടായ പാലക്കാടും ഒരു വീടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.